ഹലോ, ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വീടാണ്. ഏതൊരു മനുഷ്യന്റെയും സ്വപ്നം എന്ന് പറഞ്ഞാൽ വീടാണ്. നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഒരു പേടിയും പേടിക്കേണ്ടിയില്ല. ബാങ്കിൽ പോയി ആധാരം പണയം വെക്കുകയോ പലിശ എടുക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ N S construction work എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പറയുന്ന രീതിയിൽ, എവിടെയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, നിങ്ങൾ തരുന്ന പ്ലാനിൽ അടിപൊളിയായിട്ട് നമ്മൾ വർക്ക് എടുത്തു തരും. ഈ രണ്ട് വീടും നമ്മളിതാ ഇ എം ഐ വഴി ചെയ്തു കൊടുക്കുന്ന വർക്കുകളാണ്. ഇതാ ഈ രണ്ട് വീടിന്റെ വർക്കുകൾ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതേപോലെ എവിടെയാണോ നിങ്ങൾക്ക് വീടിന്റെ വർക്ക് ചെയ്യാനുള്ളത്, പൈസ കയ്യിലില്ലെങ്കിൽ പേടിക്കേണ്ടതില്ല. നമ്മളെ നമ്പറിൽ വിളിച്ചാൽ എവിടെ ആണേലും നമ്മളവിടെ വന്നിങ്ങാട്ട് സൈറ്റ് സന്ദർശിച്ച് വൃത്തിയായിട്ട് നിങ്ങളുടെ വർക്ക് തീർത്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ.